ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ പതിവ് കാഴ്ചകളിലേക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് താമരയിലല്ല കേട്ടോ ജോലി. നമ്മൾ കുറച്ച് 10 മണി ചെടിയൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ ഓൺലൈൻ സെയിലൊക്കെ വാങ്ങി നട്ടതൊക്കെ നിങ്ങളെ കാണിച്ചായിരുന്നില്ലേ? അപ്പോൾ അതാ അവരൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലതിലൊക്കെ പൂക്കളൊക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സാവധാനം അവരുടെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മാറ്റാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ പച്ചക്കറി ചീരയൊക്കെ നട്ടിരുന്നതായിരുന്നു. അപ്പോൾ ചീരയൊക്കെ നമ്മൾ മുറിച്ചൊക്കെ എടുത്തു. അതിൻ്റെ ചട്ടിയിലൊക്കെയാണല്ലോ 10 മണി ചെടികൾ വീണ്ടും പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടിയൊക്കെ അവിടെ ഒഴിഞ്ഞു കിടക്കണ്ടായിരുന്നു. ആ ഒരു ഭാഗമൊക്കെ നമുക്ക് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ചട്ടിയുടെ ഇടയിലായതുകൊണ്ട് തന്നെ നിറയെ കണിക്കൊന്ന പൂവും ഇലകളും ഒക്കെ വാടി കരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ 10 മണി ചെടീനെ അവിടെ കൊണ്ട് സ്ഥാപിക്കാം. അപ്പോൾ ഞാൻ പറയുക വെച്ചാലുണ്ടല്ലോ, താമര പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഒരു വരുമാന മാർഗം, വീട്ടമ്മമാർക്കൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ 10 മണി ചെടി. പ്രത്യേകിച്ച് കൂടുതൽ കെയറിങ് ഒന്നും വേണ്ട. താമര പോലെ തന്നെ ഒരുപാട് അത് വാട്ടർ പ്ലാന്റ്സ് അല്ലാന്ന് മാത്രം കുറച്ച് ആവശ്യത്തിന് വെള്ളവും നല്ല വെയിലുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് 10 മണി ചെടിയിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. കാരണം ദേ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടല്ല ഓൺലൈനായിട്ട് ആ ചെടി വാങ്ങിയതും നട്ടതും ഒക്കെ. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. 12 ചട്ടി 100 രൂപയ്ക്കാണ് ഞാനത് വാങ്ങിച്ചത് കേട്ടോ. 100 രൂപയ്ക്ക് നമുക്ക് 12 ചട്ടിയിൽ 12 കളറുണ്ടായിരുന്നു. അത് വാങ്ങി വച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോഴേക്കും കഴിഞ്ഞ ശനിയാഴ്ച ആണെന്ന് തോന്നുന്നു ഞാൻ 10 മണി ചെടികൾ നട്ടത്. മേടിച്ചത് കിട്ടിയത് വ്യാഴാഴ്ച മറ്റോ കിട്ടി. നമ്മൾ വെച്ചത് ശനിയാഴ്ച അങ്ങനെ തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശനിയാഴ്ച തന്നെയാണ് നമ്മളിത് വെച്ചത്. എന്നിട്ട് ഇതാ ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു ചട്ടി നിറഞ്ഞ് നല്ലോണം ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, നമുക്കങ്ങനെ മറ്റുള്ള ചെടികളെ പോലെ ഒരുപാട് കെയറിങ്ങൊന്നും ആവശ്യമില്ല. ഭയങ്കര പോട്ടി മിക്സ് ശ്രദ്ധിക്കേണ്ട, വെള്ളം കൂടുതലാവുമെന്ന് നോക്കണ്ട, വെയിൽ കൂടുതലാവും. നല്ല വെയിലത്ത് അങ്ങോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലത്ത് മാത്രമാണ് ഇത്തിരി പ്രശ്നം കേട്ടോ. മഴക്കാലത്ത് ചെടികൾ നശിച്ചു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നൊക്കെ ഒരുപാട് 10 മണി ചെടികളൊക്കെ എല്ലാ വേനൽക്കാലത്തും കളക്ട് ചെയ്യും. വർഷക്കാലം ആകുമ്പോഴേക്കും അതൊക്കെ കേടായി പോകും. അപ്പോൾ ഞാനത് അറിയുന്നവരോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫുള്ളായിട്ട് പ്രൂൺ ചെയ്ത് അങ്ങോട്ട് നിർത്തുക. അങ്ങനെ നീണ്ടു നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഇളം തണ്ടല്ല, മഷിത്തണ്ട് പോലത്തെ തണ്ടുകളല്ല, അപ്പോൾ അത് ചീഞ്ഞു പോണത്. അപ്പോൾ വർഷക്കാലം ആകുമ്പോഴേക്കും നമ്മൾ ഇതിനൊക്കെ വെട്ടി നിരത്തി പറ്റ വെട്ടി അങ്ങോട്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. മുന്നൊക്കെ ഞാനിതുപോലെ 10 മണി ചെടികൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് പണ്ട് എല്ലാ ചെടിയിലും അതിൻ്റെ ഓവർ കെയറിങ് ആയിരുന്നു. സൺഷെയ്ഡിൻ്റെ ചോടയിലേക്ക് കൊണ്ട് വെച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒക്കെ ചീഞ്ഞ് ചീഞ്ഞ് പോവാണ് ഉണ്ടായത്. അങ്ങനെ ദാ നമ്മളെ 12 ചട്ടിയും കൊണ്ടത് ദാ ഒരു സൈഡിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ വെള്ളമാണെങ്കിലും നമുക്ക് വലിയ കാര്യമായിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മുടെ പോട്ടി മിക്സ് എപ്പോഴും നമ്മൾ നല്ല ഉലർന്ന പോട്ടി മിക്സ് ആണല്ലോ വെക്കണത്. ഇപ്പോൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കൂടി മുകളിലിരിക്കുന്ന ചെടികൾക്കായാലും എനിക്കൊരു കുഴപ്പമുണ്ടാവാറില്ല കേട്ടോ. അത്ര നല്ല പൊട്ടി മിക്സാണ്. കൂടുതൽ ഞാൻ എല്ലാ ചെടിക്കും ഒരേപോലത്തെ പൊട്ടി മിക്സാണ് കൊടുക്കുന്നത്. വർഷക്കാലം വേനൽക്കാലത്ത് മാത്രം വ്യത്യാസപ്പെടുത്തി ചെടികൾ നടുന്ന ആ സമയത്ത് പൊട്ടി മിക്സിനൊരു വ്യത്യാസം വരുത്തും. വർഷക്കാലത്ത് നല്ലോണം എപ്പോഴും തണവ് നിൽക്കുന്നതുകൊണ്ട് തന്നെ കരിയില കുറച്ച് ഉപയോഗിക്കുക, ചകിരിച്ചോറ് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ള പൊട്ടി മിക്സ്, തണുപ്പ് കുറയ്ക്കാനുള്ള പൊട്ടി മിക്സ് ഉപയോഗിക്കും. വേനൽക്കാലത്ത് നടുമ്പോൾ എല്ലാ ചെടികൾക്കും ഒരേപോലെ തന്നെ കരിയില നല്ലപോലെ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പൊട്ടി മിക്സ് തയ്യാറാക്കുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും വല്ലപ്പോഴും. അത് എനിക്ക് പൂക്കളുണ്ടാവാനുള്ള കൊതി കൊണ്ട് റോസയ്ക്കൊക്കെ NPKയും DAPയും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, താഴെ വെച്ചേക്കുമ്പോൾ വലിയ കാര്യമായിട്ട് വെയിലില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു പൂക്കളത്ര അങ്ങോട്ടേക്ക് ഉണ്ടാവാത്തത്. അപ്പം ഞാൻ ചെറുതായിട്ട് വല്ലപ്പോഴൊക്കെ മാസത്തിലൊരിക്കലൊക്കെ DAP അല്ലെങ്കിൽ NPK ഒക്കെ ഇട്ട് കൊടുക്കും. ബാക്കി എല്ലാത്തിനും ഞാൻ ഈ ജൈവ സ്ലറി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിനായിട്ടൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് എല്ലാ ദിവസവും ഡെയിലി ചോറ് വയ്ക്കാത്ത വീടുണ്ടാവില്ലല്ലോ, കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് ഒരു കാശ് ചെലവില്ലാണ്ട് കിട്ടുന്ന വളമാണ്. അപ്പോൾ ആ കഞ്ഞിവെള്ളം ആ ബക്കറ്റിൽ ഒഴിച്ച് വയ്ക്കും. അതിലേക്ക് നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളും കൊണ്ട് ഇട്ട് കൊടുക്കും. ഇടയ്ക്ക് ഞാൻ കപ്പലണ്ടി പിണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നൊക്കെ ചാണക സ്ലറി ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇപ്പോൾ പച്ച ചാണകവും ഗോമൂത്രം എടുക്കാൻ പോകാനായിട്ട് നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ കഞ്ഞിവെള്ള സ്ലറി ഇപ്പോൾ ഫുള്ളായിട്ട് അത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് NPKയും DAP ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കഞ്ഞിവെള്ള സ്ലറി. അതിൽ പഴത്തൊലി ഉണ്ട്, ഓറഞ്ചിൻ്റെ തൊലി, മുട്ടത്തൊലി, അങ്ങനെ അങ്ങനെ എല്ലാം. ഇപ്പം നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ, വേവിക്കാത്ത എല്ലാ പച്ചക്കറി വേസ്റ്റുകളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മുന്നേ ഞാൻ വേറൊരു എന്താ പറയുക, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കില്ലേ, അതിലും പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് നമ്മളുടെ ചെടി നടണ പൊട്ടി മിക്സായിട്ട് ഉപയോഗിക്കാനായിട്ട് അങ്ങനെയും കുറച്ച് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. വലിയ കൂടുതലുള്ള പച്ചക്കറിയുടെ ഇപ്പോൾ പയറിൻ്റെ തൊണ്ട്, മത്തങ്ങ, കുമ്പളങ്ങ, അങ്ങനെയൊക്കെ വലിയ വലിയ തൊണ്ടുകളൊക്കെ ഞാൻ ഇതിലിടില്ല. ഇതിൽ ചെറിയ ചെറിയ എന്താ ഉള്ളി, സവാള, വെളുത്തുള്ളി, പിന്നെ തക്കാളി മുറിച്ചിട്ടുള്ള ഭാഗങ്ങൾ, ചിലപ്പോൾ കേടായ വല്ല തക്കാളിയുടെ ഉരുളക്കിഴങ്ങ്, അങ്ങനെ ചെറിയ ചെറിയതൊക്കെയാണ് ഞാൻ ഈ ജൈവ കഞ്ഞിവെള്ളത്തിലിട്ട് കൊടുക്കും. ബാക്കിയൊക്കെ പ്ലാസ്റ്റിക് ചാക്കിലാണ് ഇടാറ് കേട്ടോ. അപ്പോൾ അത് കാലക്രമേണ അവിടെ ഇരുന്ന് അത് പൊടിയായിട്ട് അത് ഞാൻ പൊട്ടി മിക്സായിട്ട് അത് നമ്മളുടെ കരിയിലയുടെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ ബക്കറ്റിൽ നമ്മൾ കഞ്ഞിവെള്ള സ്ലറി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പൈപ്പ് തുറന്നിട്ട് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൽ കാൽ ഭാഗത്തോളമാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ സ്ലറി എടുത്തേക്കുന്നത്. നല്ല കുറുക്ക് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നിറച്ച് വെള്ളമാക്കൂട്ടാ. അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് അടിച്ച് വാരി കൂട്ടിയിരുന്ന കരിയിലകളൊക്കെ അതാ ഒരു പാത്രത്തിലാക്കി വെച്ചേക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒന്നും കളയാനില്ല കേട്ടോ. മുറ്റത്ത് മരത്തമ്മേന്ന് വീഴുന്ന ഒരു കരിയില പോലും നമ്മൾ കളയാണ്ട് എടുത്ത് വെക്കും. അപ്പോൾ അതാ ആ ചട്ടിയിലുണ്ടായിരുന്ന ഒരു വെണ്ടയ്ക്കയുടെ ഉണങ്ങിയ ഒരു വെണ്ടക്കായാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ എടുത്ത് മാറ്റി വെച്ചു. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും എടുത്താൽ വെണ്ടക്കുരു പാകാനൊന്നും പോകണമെന്നില്ല കേട്ടോ. കാരണം ഇപ്പം ഫുള്ളായിട്ട് പച്ചക്കറിയുടെ ഒക്കെ എല്ലാം നാമാവശേഷമായി. ചീര കഴിഞ്ഞു, വെണ്ടക്കായ കഴിഞ്ഞു, പച്ചമുളകാണെങ്കിലൊക്കെ ഇതായി. കോളിഫ്ലവർ ഇപ്പോഴും ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് ഉണ്ടാവണില്ല, ഓരോന്നൊക്കെ ആയിട്ട് ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ തക്കാളി ആണെങ്കിൽ വലിയ മെച്ചപ്പെട്ട് കിട്ടിയില്ല കേട്ടോ. തക്കാളിയിലും ഈ പറഞ്ഞ പോലെ ഒരു തക്കാളി രണ്ട് തക്കാളി താഴത്ത് വെച്ചിട്ട് അത്ര ശരിയായില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ ടെറസിൻ്റെ മുകളിൽ തക്കാളി തൈ വെച്ചായിരുന്നു കേട്ടോ. നല്ല പോലെ ഉണ്ടായി. എനിക്ക് കൊടുക്കാനും എന്നിട്ട് പറയുക നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊടുക്കാനും പിന്നെ എന്താ മറ്റേ ഇതൊക്കെ ഞാൻ സോസൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് തക്കാളി മുകളിൽ വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ താഴെ അടുക്കളത്തോട്ടത്തിൽ ഒരു എന്താ പറയുക അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ അടുക്കള വശത്ത് തക്കാളി വെച്ചിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല. കാരണം ആ ഭാഗത്ത് പറയുന്ന പോലെ ഭയങ്കര കാര്യമായിട്ടൊന്നും വെയിൽ കിട്ടില്ല, കുറച്ചൊരു വെയിലൊക്കെ കിട്ടുള്ളൂ. പച്ചക്കറികൾക്കൊക്കെ നല്ല പോലെ വെയിൽ വേണം. അപ്പോൾ ഇനി എന്തായാലും ഞാൻ തക്കാളി താഴെ എന്തായാലും വെക്കണില്ല, മുകളിൽ തന്നെ വെച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ അത് ആ കഞ്ഞിവെള്ളത്തിൽ വെള്ളം ഒഴിക്കാനായിട്ട് തുറന്നിട്ടിരുന്ന നിറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ബക്കറ്റ് നിറഞ്ഞു. അപ്പോൾ ഞാനത് തിരിച്ച് നമ്മുടെ താമരപ്പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് ഈ ചെടി നടുമ്പോൾ അപ്പുറത്തൊരു പണി നടന്നോട്ടെ, ആ പൈപ്പിലെ വെള്ളം താമരപ്പോട്ടിലേക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ ഈ ഒരു സമയം കൊണ്ട് ആ പാത്രം നിറഞ്ഞു കിട്ടുമല്ലോ. പിന്നെ അതിനായിട്ട് വേറൊരു സമയം പാഴാക്കേണ്ട കാര്യമില്ല. അപ്പം നോക്കി ഒരാഴ്ച കൊണ്ടുള്ള വ്യത്യാസമാണ്. പോട്ട് നിറഞ്ഞ് 10 മണിച്ചെടി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ കപ്പ് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ പൊടി രൂപത്തിലുള്ള എന്താ പറയുക വളങ്ങളൊന്നും നമുക്ക് 10 മണിച്ചെടിയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം വേര് തട്ടാത്ത രീതിയിലൊന്നും നമുക്ക് 10 മണിച്ചെടിയിൽ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ലറിയാണ് കൂടുതലും നല്ലത് കേട്ടോ. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു കേട്ടോ, ഏറ്റവും നല്ലത് 10 മണി ചെടികൾക്ക് പൂക്കളുണ്ടാവാനായിട്ട് ഏറ്റവും നല്ലത് കഞ്ഞിവെള്ളം കപ്പലണ്ടി പിണ്ണാക്കോ ഒഴിച്ചിട്ടുള്ള ജൈവ സ്ലറി തന്നെയാണ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കണ്ടുപഠിക്കുന്നത് അത് ഞാൻ നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പൂക്കളുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട്, വലിയ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് താമരയേക്കാൾ എളുപ്പത്തിൽ എനിക്ക് തോന്നുന്നു 10 മണി ചെടി. പക്ഷേ ഇത് സീസണൽ പ്ലാന്റ് ആണ്, അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് 10 മണി ചെടിയിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മേടിച്ച് വെക്കുക, അത് കളക്ഷനിലേക്ക് ഇപ്പോൾ നമുക്ക് കളക്ഷനിലേക്ക് കൂട്ടാം. അതിനുശേഷം വർഷക്കാലത്ത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ ചട്ടിയിലാക്കി വേനൽക്കാലം ആകുമ്പോഴേക്കും നമുക്കത് സെയിൽ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ നല്ലൊരു വരുമാന മാർഗ്ഗമാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് താമര പോലെ തന്നെ പത്തുമണി ചെടി കേട്ടോ. മറ്റുള്ള ചെടികളേക്കാൾ എളുപ്പമാണ് ഇതിൻ്റെ ഒരു രീതി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു റണ്ണർ എടുത്ത് ഒരു ചട്ടിയിലേക്ക് ചുമ്മാ ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. നമ്മൾ തന്നെ എടുത്തിട്ട്, നമ്മൾ പുറത്തുനിന്ന് ഗ്രീൻ ആപ്പിളിൻ്റെ അല്ല മറ്റേ റണ്ണറൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. ഞാൻ തന്നെ എടുത്തിട്ടൊരു റണ്ണർ ആദ്യമായിട്ടാണ് നട്ട് പിടിപ്പിച്ചത്. അത് വളർന്ന് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും വളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. എല്ലാം നല്ല അവിടെ അടിച്ചു വാരി ക്ലീനാക്കി. അപ്പോൾ നമ്മുടെ മയൂരിക്കുട്ടി ഇങ്ങനെ തുടരെ തുടരെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം കൂടി ഇതാ ഇങ്ങനെ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. ഓരോന്ന് കാണുമ്പോൾ എനിക്ക് തോന്നും ഈ താമരയാണ് ഭംഗി. അങ്ങനെ അങ്ങനെ ഓരോന്ന് കാണുന്തോറും അതിനാണ് ഭംഗി, ഇതിനാണ് ഭംഗി, ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത പോലെ എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തൊരു കളറാന്ന് നോക്കി, അതുപോലെ ആ തിക്നെസ്സും ഫ്ലവറിൻ്റെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് മയൂരി. ഇനിയിപ്പോൾ അടുത്തത് മാരിഗോൾഡ് വിരിയാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഞാനത് വിരിയുമ്പോൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം പത്തുമണി ചെടികളെ കുറിച്ചാണ്. അപ്പോൾ സമയം വൈകിട്ടില്ല. ഇനിയും ആരെങ്കിലും പത്തുമണി ചെടികളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വന്ന് വാങ്ങിച്ചോളൂ. ഇപ്പോഴേ നമ്മൾ തുടങ്ങി വെച്ചാൽ അടുത്ത കൊല്ലമാകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്നൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ മടിക്കണ്ട, വേഗം ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ.